ഇന്ന് കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കുന്ന പഴംപൊരി റെസിപ്പിയാണ്. പഴംപൊരിക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. മൈദ ഒരു കപ്പ്, കടലമാവ് കാൽ കപ്പ്, അരിപ്പൊടി കാൽ കപ്പ്, ബേക്കിംഗ് സോഡ കുറച്ച്, പഞ്ചസാര രണ്ട് ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. ഇവയെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായി കുഴച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്. ഇതൊന്നും കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്റർ നല്ല കട്ടിയിലും അല്ല നല്ല ലൂസിലും അല്ലാത്ത രീതിയിലാണ് നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴത്തിൻ്റെ തോല് കളയാം. തോല് കളഞ്ഞതിന് ശേഷം അത് രണ്ടായി മുറിച്ച് അതിലെ ഒരു കഷ്ണം നാലായിട്ടാണ് നമ്മൾ സ്ലൈസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പഴം മുഴുവനായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. ഞാൻ നാലായിട്ട് സ്ലൈസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകത്തിനുള്ള ഒരു തിക്നെസ്സാണ് അതിൽ വരുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം മൂന്നായിട്ട് സ്ലൈസ് ചെയ്താലും മതിയാവും. എണ്ണ നന്നായി ചൂടായതിന് ശേഷം പഴം ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് ഓരോന്നായിട്ട് എണ്ണയിലിട്ട് കൊടുക്കുക. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ള പഴവും ഇതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ tasty and crispy pazhampori ready ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.